ഹലോ മച്ചന്മാരെ, നമസ്കാരം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ thurmaston round ഔട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് കളിയില്ല കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. റൗണ്ട് ഔട്ടാണ്, വളരെ സീരിയസ് ആയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വില്ലേജ് സെൻറ്ററിൽ നിന്ന് നമ്മൾ ലെസ്റ്ററിലേക്ക് പോവുകയാണ്. അതായത് നാലാമത്തെ റൈറ്റ് എക്സിറ്റ് എടുക്കുവാണ്. അപ്പോൾ ഇവിടെ റൈറ്റ് ലൈനിൽ തന്നെ നിൽക്കണം. മിറർ സിഗ്നൽ റൈറ്റ് കൊടുത്തിട്ട് ഇവിടെ തറയിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സൈസ്റ്റൺ പോകാനും ബാർക്ബി പോകാനും നമുക്ക് റൈറ്റ് ലൈൻ തന്നെ എടുത്താൽ മതി എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈറ്റിൽ വണ്ടി നോക്കുക, വണ്ടി ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക, വണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് കല്ലിനോട് ചേർന്നുള്ള റോഡ് എടുക്കാവുന്നതാണ്. റൈറ്റിൽ നിന്ന് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ കയറുക. എല്ലാവരും ബൊളാഡ് എണ്ണിക്കണേ. ബൊളാഡെന്ന് വെച്ചാൽ അറിയാമല്ലോ. സി, ബാർക്ബിക്കും ലെസ്റ്ററിനും ഇതേ റോഡാണ്. ഫസ്റ്റ് ബൊളാഡ് സിഗ്നലാണ്. സെക്കൻഡ് ബൊളാഡ് ഇവിടെ നിൽക്കുമ്പോൾ സെക്കൻഡ് ബൊളാഡ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം മുന്നിലുള്ളത് അല്ലേ. അപ്പോൾ സെക്കൻഡ് ബൊളാഡ് കാണുമ്പോൾ തന്നെ റോഡിൻ റോഡിൽ എത്ര ലെയിൻ ഉണ്ടെന്ന് നമ്മൾ എണ്ണണം. ട്രാക്ക് എത്ര ഉണ്ടെന്ന് നമ്മൾ എണ്ണിയിരിക്കണം. അവിടെ മൂന്നെണ്ണം ഉണ്ട് ശരിക്കും. അത് എനിക്ക് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളിത് എണ്ണണം. സി, കല്ലിൻ്റെ അടുത്തുനിന്ന് എണ്ണണം. വൺ ടു ത്രീ കണ്ട മൂന്നെണ്ണം ഉണ്ട്. അപ്പം നമ്മൾ എക്സാക്ട്ലി അതിൻ്റെ സെൻട്രൽ ലൈനിലാണ് കയറേണ്ടത്. ഇത്രയേ ഉള്ളൂ റൗണ്ട് അബൌട്ട് പഠിക്കാൻ, വളരെ സിമ്പിളാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഒരു ബോണസ് ക്ലിപ്പും കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഈ റൗണ്ട് ഔട്ടിൽ ഈ ലെസ്റ്ററിലേക്ക് എക്സിറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ഇതൊരു ഫിഫ്റ്റി മൈൽസിൻ്റെ റോഡാണ്, ഡ്യുവൽ കാരേജ് വേ ആണ്. ഇത് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കാൻ ഒരു കമാൻഡ് തരും എക്സാമിനേഴ്സ്. കമാൻഡ് തരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് സ്ലിപ്പ് റോഡാണ്. സ്ലിപ്പ് റോഡിൽ നിങ്ങൾ നല്ല സ്പീഡിൽ തന്നെ റോഡിൽ ബ്രേക്ക് അടിക്കാൻ പാടില്ല. മെയിൻ റോഡിൽ ബ്രേക്ക് അടി മിറർ സിഗ്നൽ ലെഫ്റ്റ് കൊടുത്തിട്ട് ഈ ഇത് കണ്ടോ, ഈ സ്ലിപ്പ് റോഡിനകത്ത് കയറിയതിന് ശേഷം വേണം നിങ്ങൾ ബ്രേക്ക് കൊടുത്ത് കൺട്രോൾ ചെയ്ത് വണ്ടി ടേൺ ചെയ്യാൻ. ഇതൊരു ബോണസ് പോയിൻ്റാണ് ഈ ഒരു ക്ലിപ്പിനകത്ത്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നതിന് വരെയും എല്ലാവർക്കും ടാറ്റാ, ബൈ.